എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് കാലിലുണ്ടാകുന്ന പുകച്ചിൽ അല്ലെങ്കിൽ നീറ്റൽ. ഇത് ചില ആൾക്കാർക്ക് തുടർച്ചയായിട്ട് പ്രത്യേകിച്ചും പല അസുഖങ്ങളുടെ ഭാഗമായിട്ടും ഇങ്ങനൊരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നതെന്നും അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വരാതിരിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് പലർക്കും കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ് ഈ ഒരു ബുദ്ധിമുട്ട് അല്ലേ? പ്രത്യേകിച്ചും കാലിൻ്റെ അടിഭാഗത്ത് പാദത്തിനടിയിൽ തുടർച്ചയായിട്ട് ഒരു ബേണിങ് അല്ലെങ്കിൽ ഒരു എരിച്ചിൽ അല്ലെങ്കിൽ ഒരു തരിപ്പ് പോലെ, അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് തീയിലൊക്കെ ചവിട്ടിയാലുള്ള ഒരു ഫീലിങ്സ്, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് നോക്കിയാൽ, ഒന്ന് പ്രധാനമായിട്ട് നമുക്ക് ഡയബറ്റിക് കണ്ടീഷൻസിൽ ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് ഡയബറ്റിക് ഒരു അൺകൺട്രോൾഡ് ആയിട്ടുള്ള ആൾക്കാരിലും അതുപോലെ തന്നെ വാതസംബന്ധമായിട്ട് ആർത്രൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളിലും ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് രക്തവാതം പോലെയുള്ള കണ്ടീഷൻസിൽ. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള മദ്യപാനം, ആൽക്കഹോളിക് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരിലും ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇത് നമ്മുടെ കാലിൻ്റെ പാദങ്ങളിലുണ്ടാകുന്ന നെർവ് ഡാമേജ് ആകുന്നത് അല്ലെങ്കിൽ നാഡികളുടെ പ്രവർത്തനം അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഉള്ള ഒരു സർക്കുലേഷൻ, രക്തഓട്ടം കറക്റ്റായിട്ടില്ലാതെ വരുമ്പോൾ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ പല വിറ്റമിനുകളുടെയും ഡെഫിഷ്യൻസി കൊണ്ടും, അതുപോലെ അയണിൻ്റെ ഡെഫിഷ്യൻസി, വിറ്റമിൻ B12, അതുപോലെ ഹൈപ്പോതൈറോയിഡിസം, ഇങ്ങനെയൊക്കെ ഉള്ള കണ്ടീഷൻസിൽ സാധാരണയായിട്ട് ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. അതിൻ്റെ പ്രധാന ലക്ഷണങ്ങളെന്ന് പറയുന്നത് തന്നെ ഒന്ന്, നമുക്ക് തുടർച്ചയായിട്ട് കാലിലോട്ടുള്ള കഴപ്പ്, അതുപോലെ ഒരു പുകച്ചിൽ അല്ലെങ്കിൽ നീറ്റൽ, പ്രത്യേകിച്ച് പാദത്തിൻ്റെ ഈ ഒരു അടിഭാഗത്തുണ്ടാകുന്ന തുടർച്ചയായിട്ടുണ്ടാകുന്ന ഒരു നീറ്റൽ, പ്രത്യേകിച്ച് നമുക്ക് ചില ആൾക്കാർ ബേണിങ് സെൻസേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ മുളകരച്ച് പുരട്ടിയതുപോലെ ഉള്ളൊരു ഫീലിങ്സ് ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഈ ഒരു ലക്ഷണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ആഹാരത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും സ്ഥിരമായിട്ട് വെജിറ്റബിൾസ് കഴിക്കുക, പ്രത്യേകിച്ച് ഇലക്കറികൾ കഴിക്കുക. അതുപോലെ തന്നെ മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് ചെറിയ ചെറിയ മത്സ്യങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. നമ്മുടെ മത്തി, അയല അതുപോലെയുള്ള മത്സ്യങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും, നമ്മൾ ഫ്രൂട്ട്സുകൾ പ്രത്യേകിച്ചും പപ്പായ, അതുപോലെ പേരയ്ക്ക, ഇങ്ങനെയുള്ള ഫ്രൂട്ടുകൾ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ നമ്മൾ ഒഴിവാക്കേണ്ടത് അധികമായിട്ടുള്ള എരിവ്, മസാല, സ്പൈസി, ഒത്തിരി സ്പൈസി ആയിട്ടുള്ളത്, അധികം പുളിച്ചായിട്ടുള്ള ഫുഡ്, ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ തണുത്ത ആഹാരങ്ങൾ, അമിതമായിട്ടുള്ള തണുപ്പുള്ള ആഹാരങ്ങളും ഒഴിവാക്കുക.
പിന്നെ നമ്മൾ ഈ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാകുമ്പോഴേ നമ്മൾ കാലിന് ചെറിയ രീതിയിലുള്ള മസാജിങ്, അതായത് നമ്മുടെ പാദത്തിൻ്റെ രണ്ട് സൈഡിലും അകത്തും പുറത്തുമായിട്ട് നമ്മൾ ചെറിയ രീതിയിലുള്ള മസാജിങ് ഓയിലോ അല്ലെങ്കിൽ ഓയിൻമെൻറ്റോ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് ഡെയിലി നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ശരിക്കൊരു സർക്കുലേഷൻ ഉണ്ടാവാനും നമുക്ക് ഈ പുകച്ചിലൊന്ന് കുറയ്ക്കാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്ഥിരമായിട്ട് ഈ ഒരു ബുദ്ധിമുട്ടുള്ള ആളുകൾ ഇത് കറക്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്തിട്ടും കുറയുന്നില്ല അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എല്ലാവരും നിങ്ങളുടെ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.